ഞാൻ വേഗം തിരിച്ചു വരും. തിരിച്ചു I have seen enterprise in those who are running homestays and small businesses like the ones here.
ഇവിടെ പല സംരംഭങ്ങളും ഞാൻ കണ്ടു. ഹോം സ്റ്റേ നടത്തുന്നവരെ കണ്ടു, അതുപോലെയുള്ള ചെറിയ ചെറിയ കച്ചവടം നടത്തുന്നവരെ കണ്ടു.
And been inspired by your young soccer players and sports people with the spirit with which they play.
നിങ്ങളുടെ ഏതൊരു ഊർജത്തോടു കൂടി കളിക്കുന്ന നിങ്ങളുടെ ചെറുപ്പക്കാരായ ഫുട്ബോൾ കളിക്കാരെ കണ്ടിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി.
And I will be proud to represent you in Parliament if you give me the chance to.
നിങ്ങൾ എനിക്കതിനൊരു അവസരം നൽകുകയാണെങ്കിൽ നിങ്ങളെ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിനിധീകരിക്കാൻ എനിക്ക് അഭിമാനമുണ്ടായിരിക്കുമെന്ന് ഞാൻ പറയുന്നു.
You are my sisters and brothers,
നിങ്ങൾ എന്റെ സഹോദരി സഹോദരന്മാരാണ്.
and I will work hard for you.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യും.
I will not let you miss me.
നിങ്ങൾ ഒരിക്കലും എന്നെ മിസ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല.
And I will be here as often as possible to stand shoulder to shoulder with you in your happiness, in your sadness, face your difficulties with you, and fight to resolve all the problems you are facing with you.
എനിക്ക് നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ ദുഃഖത്തിലും നിങ്ങളോട് തോൾ ചേർന്ന് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എനിക്ക് പറ്റുന്ന സമയമെല്ലാം ഞാനിവിടെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
Thank you very much for being here today.
വളരെ ഇന്നിവിടെ വന്നതിന് ഞാൻ നിങ്ങളോട് വളരെയധികം നന്ദി പറയുന്നു.
I learned one more line in Malayalam.
ഞാൻ മലയാളത്തിൽ ഒരു വരി കൂടി പഠിച്ചു.
ഞാൻ വേഗം തിരിച്ചു വരും. തിരിച്ചു
തിരിച്ചു വരും.
Thank you. I ask my brother to address you now.
നന്ദി. നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ എന്റെ സഹോദരനോട് ആവശ്യപ്പെടുന്നു.